മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നം ഇവിടെ പരികരിക്കപ്പെടണം. എങ്ങനെയാണ് അത് പരിഹരിക്കപ്പെടേണ്ടത്? നമ്മൾ വളരെ ഗൗരവമായിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. നമുക്കറിയാം, മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് അവരുടെ അധ്വാനത്തിൻ്റെ യഥാർത്ഥ മൂല്യം അത് അവർക്ക് ലഭിക്കുന്നില്ല. ഒട്ടുമിക്ക മത്സ്യത്തൊഴിലാളികളും മത്സ്യബന്ധനത്തിന് വേണ്ടി കടലുകളിൽ പോകുമ്പോൾ ഏതെങ്കിലും ഒരു മുതലാളിയുടെ കയ്യിൽ നിന്നും അഡ്വാൻസ് തുക കൈപ്പറ്റിയിട്ടാണ് അവർ കടലിലേക്ക് ഇറങ്ങുന്നത്. ചിലപ്പോൾ ദിവസങ്ങളും ആഴ്ചകളും കഴിഞ്ഞിട്ടായിരിക്കാം അവർ സ്വന്തം ഭവനങ്ങളിലേക്ക് തിരിച്ചെത്തുന്നത്. അധ്വാന ഭാരത്താൽ വലഞ്ഞ് തീരത്തടുക്കുന്ന മത്സ്യത്തൊഴിലാളികളെ അവരുടെ അധ്വാനത്തിൻ്റെ ഫലം അവരുടെ കൈകളിൽ എത്തുവാൻ ഇവിടെ ആരും അതിന് ശ്രമിക്കുന്നില്ല എന്നതാണ് സത്യം. മുതലാളിമാരുടെ കയ്യിൽ നിന്ന് മുൻകൂർ പണം പറ്റിയത് കൊണ്ട് തന്നെ അവർ പറയുന്ന വിലയ്ക്ക് ഇവർക്ക് മുതലാളിമാർക്ക് കീഴടങ്ങേണ്ടി വരുന്നു. അവർ പറയുന്ന വിലയ്ക്ക്. അത് ഇവിടെ മാറ്റപ്പെടണം. ആ ഒരു വ്യവസ്ഥ മത്സ്യമേഖലയിൽ നിന്ന് മാറ്റപ്പെട്ടാൽ മാത്രമേ യഥാർത്ഥ മത്സ്യത്തിൻ്റെ മൂല്യവും അവർ അധ്വാനിച്ച അവരുടെ അധ്വാനത്തിൻ്റെ യഥാർത്ഥ പ്രതിഫലവും അവർക്ക് ലഭിക്കുകയുള്ളൂ.